നമസ്തേ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ സാദര നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം ആണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. ഷഷ്ഠകാണ്ഡം. എല്ലാവരും അയ്യപ്പ ഭാഗവതം കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോധരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി, വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശ്രീമദ് അയ്യപ്പ ഭാഗവതം ഭഗവത് മാഹാത്മ്യം. സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തന്നാധാരമാവുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്ത, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകലെ നീക്കാൻ സ്വാമി തൃപ്പാദം കുമ്പിടുന്നേൻ. ശ്രീമദ് അയ്യപ്പ ഭാഗവതം ഷഷ്ഠകാണ്ഡം. പിന്നെ ഇക്കലികാലം ധർമ്മഹാനികൾ മാത്രം കർമ്മമായി കണ്ടിടുമ്പോൾ ധർമ്മശാസനം ചെയ്യുവാൻ ഖഡ്ഗപാണിയായി ദേവൻ ഹീനരെ ഹനിച്ചുടൻ വിക്രമത്തോടെ സത്യശീലരെ രക്ഷിക്കയും അക്രമങ്ങളെ മായ്ച്ചും ക്ഷോണീരക്ഷണം പാർത്തും ചക്രപാണിയാം ദൈവം ശാസ്താവുമേ വീടുമ്പോൾ ആവുമോ കലിയത്ര ഹീനത്വം ചെയ്തിടിലും പൂവിതിൽ നാശം ചെയ്യുവാൻ എന്നു നാം ഓർക്കേണമേ. അയ്യപ്പ മഹാദേവ നന്ദന പരന്തപ കൈകളിൽ കാത്തിടണേ ദീനരാം കിടാങ്ങളെ. പിന്നെയും കൃതത്രേത ദ്വാപര കലിയുഗം ഉന്മയായി നടത്തുന്നു നമ്മുടെ മണികണ്ഠൻ. ഇങ്ങനെ യുഗങ്ങളാൽ കാലസഞ്ചാരം ചെയ്യും കാലകാലാത്മാസുനു ശ്രീമഹാപരബ്രഹ്മം.
ബ്രഹ്മം. വന്മഹാമായാചക്ര ഭ്രമണം നിമിത്തമായി ഇമ്മഹി തന്നിൽ ജന്മം കൈവരും നമ്മൾക്കൊന്നും. ഇമ്മഹാലീലാചക്ര ഭ്രമണരഹസ്യങ്ങൾ സന്മതിയിങ്കൽ കാൺമാനെളുതല്ല വിബുധരേ. സന്മതിയേറിയിടുവാൻ സദ്ഭാവം ആളിടുവാൻ ഇമ്മഹാദൈവത്തിന്റെ സേവയന്യേക. തമ്പുരാൻ ഭഗവാനെ ശ്രീഭൂതനാഥ പ്രഭോ, കമ്പങ്ങളകറ്റിടാൻ കൈതഴാം മഹാമൂർത്തേ. വൻപഴും പരബ്രഹ്മം ചിന്മയപ്പൊരുൾ മുമ്പിൽ സംഭ്രമത്തോടെ ഭഗ്നാശയ ചിത്തനായി കരഞ്ഞിടും. പന്തളേശനെ ദേവൻ തൻകര പത്മങ്ങളാൽ സംപ്രീതം തലോടിക്കൊണ്ടിമ്പമായരുൾ ചെയ്താൻ. മന്നവാശിഖാമണേ, ഭൂമിയിൽ ഭരിക്കുവാൻ ഏകനായ മാത്രം കാൺമതിന്നുചിതമോ? ലോകകാര്യങ്ങൾ ഭംഗ്യാ പാലിക്കും പുമാനല്ലോ വീരനാം ക്ഷത്രിയാംശജൻ എന്നാരും ചൊല്ലിടുമ്പോൾ. അന്നദാതാവിൻ ദുഃഖ മോരാതെ വസിപ്പവൻ എന്നെന്നും പന്നി സമൻ എന്നല്ലോ ഭവിപ്പതും. ഇങ്ങനെ വിചാരിക്കിൽ അങ്ങുടൻ അനുജ്ഞകൾ പങ്കസത്യനാവാതെ സമ്മതം തന്നാലുമേ. പോകട്ടെ വനത്തിൽ ഞാൻ പുലിപ്പാലിനായിപ്പോൾ ആകുലം ശമിച്ചിടും സത്യപാലനാത്മനെ. പീയൂഷോപമം പുത്ര വാണികൾ ശ്രവിക്കയാൽ സത്യഭൂഷണൻ ദോഷ ഹീനനാം മഹാരാജൻ. ആശയാ ചൊല്ലിക്കൊണ്ടാൻ ആകാംക്ഷാന്വിതം വേഗാൽ ആഗമപ്പൊരുളാകും നന്ദനാമണികണ്ഠ. എങ്കിൽ നീ പോയിടടോ സേനയാ സാകം പൂകി വൻകാട്ടിൽ തനിച്ചിന്നു പോകല കുമാരക. താതവാക്യങ്ങൾ ശ്രുത്വാ ചൊല്ലിനാൻ മണികണ്ഠൻ പ്രീതനായ അരണ്യത്തിൽ ഏകനായി പോവാം താതാ. വ്യൂഹമായി ചെല്ലും നേരം വ്യാഘ്രങ്ങളോടിയിടുമേ പ്രീതിയിൽ പാലും കിട്ട കൈതവമല്ലേ താതാ. അനുവാദം നൽകൂവെന്നച്ഛ, ഞാൻ പുലിപ്പാല് പരിചോട് കൊണ്ടിങ്ങ് വന്നു കൊള്ളാം. പരിതാപം മനതാരിൽ കലരാതിരുന്നാലും സകലർക്കും മംഗളം നേർന്നിടുന്നേൻ.
ശ്രീമണികണ്ഠൻ മൊഴി കേട്ടുടൻ ഭൂപാലനും ഭൂതിക്കായി മഹാദേവ സേവകൾ വിചാരിച്ചാൻ. തൃക്കണ്ണൻ ഭഗവാനെ ആവാഹിച്ചിരുത്തിയ മുക്കണ്ണുള്ളൊരു തേങ്ങ പൊക്കണം തന്നിൽ ചേർത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒപ്പമായതിൽ കെട്ടി വെക്കത്തിൽ കുമാരന്റെ ശിരസിൽ വെച്ചിട്ടുടൻ. വെക്കത്തിൽ ഫണി ചൂടും നാഥനെ വിചാരിച്ചാൽ ഭൂമിപാലകൻ ഭൂമി മൂന്നിനും നാഥൻ തന്നെ. മൂവരു മുകർന്നുടൻ യാത്രയും ചൊല്ലിടിനാൻ വേഗത്തിലെത്തിയിടുവാൻ മാനസേ കൊതിച്ചൊരു താതന്റെ പാദം കൂപ്പി ചാപസായകം ചൂടി. മോദമായി കടാക്ഷത്താലാകവേ വീക്ഷിച്ചുടൻ ദേവനാം മണികണ്ഠൻ വേഗേന പോകും നേരം മത്തകളായിട്ടേറ്റം മാരാർത്തി പൂണ്ടിടിനോരപ്പുരേ വാഴും ചില ധൂർത്തരാം തരുണിമാർ. തക്കത്തിൽ ഭഗവാനെ ലീലയാ നോക്കിച്ചൊന്നാർ ചേരുമോ മണികണ്ഠ ഈ വിധം വനയാത്ര. തീരുമേ തവ ജീവൻ കാനനം തന്നിൽ ന്യൂനം. ഘോരനാം വ്യാഘ്രം മുന്നിൽ കാണുമ്പോൾ തന്നെ ഉയിർ പോവതിനാണോ വിധി എന്നു നീ ചിന്തിച്ചോടാ. അല്ല നീ വരും നാകിൽ നല്ല പോൽ ക്രീഡിച്ചിടാൻ നല്ലരാം പുലി കുഞ്ഞുങ്ങൾ നൂറിനെ തന്നിടുമോ? കാലിക്കീടങ്ങൾ പരം മോദിപ്പിച്ചിടുമെന്നാലും ലീലയ്ക്കായി പുലിക്കുഞ്ഞ് വേണമെന്നു ധരിച്ചാലും. രാഗഭോഗാദി മതമേറിയ തരുണിമാർ ദേവദേവനോടേവം ധികൃതി പറഞ്ഞപ്പോൾ കോപമാർന്നതുമില്ല മോദേന കുമാരനും ഏവർക്കും ഓരോ പുലിക്കിടാവിനെ തന്നിടുമേ. ലീലയ്ക്കായി നിങ്ങൾക്കന്ന് പാരാതെ വിനോദിപ്പ നേവരും സുഖിച്ചാലും എന്നരുൾ ചെയ്തിടിനാൻ. ധർമ്മനീതികൾ കാണാതധർമ്മം ചിന്തിപ്പോരിൽ കർമ്മവാസന തന്നെ ഇച്ചൊന്നതൊന്നേ വരൂ. കാലദോഷത്താൽ കാമപൂരണം നിനയ്ക്കുന്ന ശീലർക്ക് മഹാകാലൻ ധർമ്മശാസ്താവു നൂനം.
രാഗദ്വേഷാദി സർവം മതിക്കും മനങ്ങളിൽ രാഗപന്നകം തന്നെ രാജാവു ധരിച്ചാലും. പന്നക മനസ്സിങ്കൽ ഖിന്നതയെന്നേ മറ്റ് തത്വസാരങ്ങൾക്കുണ്ടോ സ്ഥാനങ്ങൾ വന്നിടുന്നു. പന്തളാധിപസൂനു പോയി മറഞ്ഞളവപ്പോൾ സന്തോഷമുണ്ടായേറ്റം മന്ത്രി തന്നുള്ളത്തിങ്കൽ. ചന്തമായി നോവേറിയോൾ കന്തരംഗത്തിൽ പാർക്കിൽ എന്താകും വിചാരങ്ങളെന്തെന്നു ചൊല്ലാവതു. ചിന്തയാലുള്ളം വെന്ത തമ്പുരാനകതാരിൽ തൻ പ്രിയ കുമാരനായി നല്ലതു വന്നിടുവാൻ. തൻകുല ദൈവം ചന്ദ്ര ധാരിയാം ഭഗവാനെ സന്തതം പേറിയിടിനാൻ ശങ്കര ശിവ ശിവ. ശങ്കരപദം മനതാരിങ്കൽ പതിഞ്ഞിടിൽ സങ്കടങ്ങൾക്കങ്ങാനും സ്ഥാനങ്ങളുണ്ടാവുമോ? സ്വാമിയേ ശരണമയ്യപ്പ. വളരെ വിഷമമുള്ള ഒരു ഭാഗമാണ്. എനിക്ക് സങ്കടം വന്നു. മണികണ്ഠൻ കാട്ടിലേക്ക് പോകുന്നു, അമ്മയ്ക്ക് പുലിപ്പാൽ കൊണ്ടുവരാൻ, രോഗം മാറാൻ. എത്ര നല്ല മകൻ എന്ന്. ഭഗവാനാണെങ്കിൽ കൂടി നമ്മൾ മനുഷ്യരല്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവുക. ഏതായാലും നല്ലൊരു ഭാഗമായിരുന്നു. എല്ലാവരും കേൾക്കണം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.